ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ അടിപൊളി എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്ന വിക്രത്തിനെയാണ്. രാഹുൽ എന്തൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വിക്രം അടുത്തേക്ക് വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നമ്മളെ ചതിക്കുന്നവരെ വെച്ചോണ്ടിരുന്നിട്ട് ഒരു കാര്യമില്ല അങ്കിളെ. ഞാൻ പറഞ്ഞത് മനോഹറിനെ കുറിച്ചിട്ടാണ്. ആ അതേടാ, അവന്റെ തല അടിച്ചു പൊട്ടിച്ചപ്പോഴേ എന്റെ മോളുടെ സന്തോഷം ഒന്ന് കാണണമായിരുന്നു. അവളിപ്പോ ഏറെക്കുറെ പഴയ പോലെ തന്നെ എന്നെ സ്നേഹിക്കുന്നുണ്ട് എന്ന് പറയാണ്. പക്ഷെ അവൻ മരിച്ചില്ലല്ലോ, അതിന്റെ വിഷമോ എന്റെ മോൾക്ക്. എന്റെ മോള് രണ്ടു പ്രാവശ്യം കൊല്ലാൻ വേണ്ടി നോക്കിയതാണ് അവനെ ഹോസ്പിറ്റലിൽ വെച്ച്, പക്ഷെ നടന്നില്ല എന്ന് പറയുമ്പോഴേക്കും വിക്രം പറയുന്നുണ്ട്, സത്യം പറഞ്ഞ അവൻ ഇവിടെ വന്ന സമയത്തെ എനിക്കും ഗംഗേട്ടനൊന്നും അവനോടൊരു വിരോധവും ഉണ്ടായിരുന്നില്ല. നല്ല രീതി തന്നെയാ ഞാനും ഗംഗേട്ടനൊക്കെ അവനോട് പെരുമാറിയത്. പക്ഷെ അവന്റെ ഉള്ളിലിരിപ്പ് വേറെയായിരുന്നു. അവനിടയ്ക്ക് വെച്ച് പുണ്യാളനാവാൻ ശ്രമിച്ചില്ലേ, അത് ഞങ്ങൾക്ക് സഹിച്ചില്ല. അന്ന് ഞങ്ങളും വിചാരിച്ചതാ അവൻ ഇല്ലാതാക്കണോന്ന്. കാരണം ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ അവനാണ് പുറം ലോകത്തോട് വിളിച്ചു പറയുമെന്ന് പേടി ഞങ്ങൾക്ക് നന്നായിട്ടുണ്ട്. ഉം അതവൻ ചെയ്യോടാ. ഉം എന്തായാലും ഇവിടുന്ന് പോട്ടെങ്കിലേ, എല്ലാത്തിനും ഞാൻ വെച്ചിട്ടുണ്ട്. ആദ്യം എന്താണ് അവന്റെ കൂടെ അവനിപ്പോ സപ്പോർട്ട് ചെയ്യണമെന്നല്ലോ കിരണും കല്യാണിയൊക്കെ എന്ന് പറയുമ്പോഴേക്കും രാഹുൽ പറയടാ, കിരണിനെ നീ വിടടാ, കിരണ എനിക്കിപ്പോ സ്നേഹം മാത്രമേ ഉള്ളൂ. അറിയാലോ അവൻ അവള് അവനെ വിശ്വസിച്ചു പോയി, അതുകൊണ്ടാണ് കുഞ്ഞിനെ കൊണ്ടേ കാണിച്ചൊക്കെ ചെയ്തത്. അതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ കിരൺ എന്തായാലും വേണോടാ, എന്റെ മോൾക്ക് ഒരു ജീവിതം കൊടുക്കാൻ കിരണിനെ സാധിക്കുള്ളൂ. കിരണിനോട് എനിക്കിപ്പോ ഒരു വിരോധവും ഇല്ല എന്ന് പറയുമ്പോഴേക്കും വിക്രം പറയുന്നുണ്ട്, സത്യം പറഞ്ഞാ എനിക്കും അയാളോട് വിരോധമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ എന്ന് കല്യാണിനെ വിവാഹം കഴിച്ചോ അന്ന് എനിക്ക് അയാൾ ശത്രുവായത്. ഇനി നീ ആ ശത്രുതയൊക്കെ വിട്ടേക്കടാ. പക്ഷെ നീ കല്യാണിനെ അവളെ നീ ശത്രുവായിട്ട് തന്നെ കാണണം. അതെന്തായാലും കാണും അങ്കിളെ, കാരണം അവള് കാണുവാണല്ലോ എനിക്ക് ഈ അവസ്ഥ വന്നത്. ഇവിടെ നിന്ന് ഞാൻ അങ്ങോട്ട് പോട്ടെ. എന്തായാലും കാർത്തിക എന്ന് പറഞ്ഞവളുടെ വിവാഹം നട കഴിഞ്ഞോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. നാണമില്ലല്ലോ അവർക്ക്, ഒരു മരണം കഴിഞ്ഞേ ഉള്ളൂ, അപ്പൊ തന്നെ വിവാഹം നടക്കാൻ തിരക്ക് കൂട്ടും അവര്. അവളുടെ വിവാഹം കഴി കഴിഞ്ഞിട്ടില്ലെങ്കിൽ അവളെയും അതുപോലെ തന്നെ ആ കല്യാണി എന്ന് പറഞ്ഞവളെ ഒക്കെ ഞാൻ ഇല്ലാതാക്കും അങ്കിളെ. അങ്കിള് നോക്കിക്കോ. എടാ നീയേ ആ മനോഹർ എങ്ങാനും ജയിൽ ജയിലിലേക്ക് വരുമ്പോ ആദ്യം കുറച്ചു ദിവസം ചികിത്സിക്കൊക്കെ ആയിരിക്കും, അവനെ കിട ചികിത്സയൊക്കെ ആയിരിക്കും. പക്ഷെ അതിനുശേഷം അവൻ ഇവിടേക്ക് വരും. അപ്പൊ നീ ഒരു സാഹചര്യം ഒരുക്കി തന്നാൽ മാത്രം മതിയുടെ വിക്രം, ഞാൻ അവനെ കൊന്നോളാം എന്ന് പറയാണ്. വിക്രം പറഞ്ഞ അങ്കിള് പേടിക്കണ്ട അങ്കിളെ, അങ്കിളിന് അവനെ കൊല്ലാനുള്ളൊരു സാഹചര്യം ഞാൻ ഉണ്ടാക്കി തരും എന്ന് വിക്രവും പറയാട്ടോ. അതിനുശേഷം കാണിക്കുന്ന വേലുവിനെയാണ്. വേലു കാട്ടിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന സമയത്ത് പെട്ടെന്നൊരു ശബ്ദം മുൻപിൽ കേൾക്കാട്ടോ. പെട്ടെന്ന് വേലു നോക്കുമ്പോ ഞെട്ടിപ്പോവാണ്. നമ്മുടെ ഗംഗപ്രസാദും അതുപോലെ തന്നെ അമലയും കൂടി ചേർന്നിട്ട് കെട്ടിപ്പിടിച്ച് ഇങ്ങനെ ഉമ്മ കിസ്സൊക്കെ ചെയ്യാൻ പോകുന്ന ഒരു ഭാഗമാണ് നമ്മുടെ വേലു കാണുന്നത് കേട്ടോ. അത് കാണുമ്പോ തന്നെ വേലു ആകെ ഷോക്കായി പോവാണ്. വേലു അപ്പൊ തന്നെ എടാ എന്ന് പറഞ്ഞിങ്ങനെ വിളിക്കുമ്പോ തന്നെ പെട്ടെന്ന് തന്നെ ഗംഗപ്രസാദ് അമലുവിന്റെ പിടിവിടാണ്. രണ്ടുപേരും ഇങ്ങനെ മാറി നിൽക്കാട്ടോ. നീ എന്താടാ കാണിച്ചേന്ന് ചോദിക്കുമ്പോഴേക്കും വേലുവേട്ടൻ എന്താ എന്ന് തൊട്ടു പോകരുത് എന്റെ വിനായകേട്ടന എന്ന് പറയാണ്. നിന്റെ വിനായകേട്ടനോ? ഹും, നിനക്കപ്പ അവനെ ഇത്രമാത്രം ഇഷ്ടമാണല്ലേ, നിനക്ക് എങ്ങനെ തോന്നിടി ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട്? നീ ഇങ്ങനെയൊന്നും ചെയ്യത്തില്ലായിരുന്നല്ലോ. മുമ്പും ഈ കാട്ടില് ഒരുപാട് നാട്ടിലെ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്.
ഒരുപാട് നല്ല ആൾക്കാരെ, അവരെയൊന്നും കണ്ടിട്ട് നിനക്കിതുപോലെ ഇഷ്ടമൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. എന്നിട്ട് ഇവനോട് മാത്രം എന്താടി നിനക്ക് ഇങ്ങനത്തെ ഒരു അടുപ്പം എന്ന് തോന്നുവാണ് ചോദിക്കുകയാണ്. അപ്പൊ അമലു ഒന്നും മിണ്ടുന്നില്ല. ഹം, ഇതുപോലെ അടുപ്പം നീ എന്നോട് പോലും കാണിച്ചിട്ടില്ല, ആരോടും കാണിച്ചിട്ടില്ല, പിന്നെ ഇവന് മാത്രം എന്താടി ഇത്ര പ്രത്യേകത? ദേ വേലുവേട്ട, മര്യാദക്ക് നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കി പോയിക്കോ. ഹും, എടി ഇവനെ ചികിത്സിക്കാൻ മാത്രമേ മാമൻ നിന്നോട് പറഞ്ഞിട്ടുള്ളൂ, അല്ലാതെ ഈ രീതിയിൽ നോക്കാനൊന്നും മാമൻ നിന്നോട് പറഞ്ഞിട്ടില്ല. നോക്കിക്കോ, ഇത് ഞാൻ മാമനോടും മാമിയെടുത്ത് പറഞ്ഞു കൊടുക്കും. ഇവനെ ഞാൻ ഇവിടുന്ന് കെട്ട് കെട്ടിക്കും. എടാ വൃത്തികെട്ടവനെ വിനായക, എടാ നിന്നെ ഇവിടെ മര്യാദക്കല്ലടാ ഞങ്ങൾ നോക്കിക്കൊണ്ടിരുന്നത്, അപ്പൊ നീ ഞങ്ങളെ ചതിക്കാൻ നോക്കുവാണല്ലേ? നീ ഞങ്ങളെ ചതിക്കാൻ നോക്കിയാ മലദൈവങ്ങൾ പോലും നിന്നോട് ക്ഷമിക്കില്ലടാ. മലദൈവങ്ങൾക്കേ ബലി കൊടുക്കുന്നൊരു പൂജയുണ്ട് ഞങ്ങളുടെ ഇവിടെ, ആ പൂജയ്ക്ക് നിന്നെ ഞങ്ങൾ അങ്ങോട്ട് ബലി കൊടുക്കും. നോക്കിക്കോ നീ, ഇത് ഞാൻ ഇപ്പൊ തന്നെ പറഞ്ഞു കൊടുക്കും, നിന്നെ ഇവിടുന്ന് കെട്ടി കെട്ടിക്കും, നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞിട്ട് വേലു അവിടെ നിന്ന് പോവാട്ടോ. വേലു പോണ കാണുമ്പോഴേക്കും നമ്മുടെ ഗംഗപ്രസാദ് അമലുവിനോട് ചോദിക്കുന്നുണ്ട്, ഞാൻ ഇവിടുന്ന് പോവേണ്ടി വരുമോ എന്നിങ്ങനെ ചോദിക്കാണ്. ഏയ് പോവേണ്ടി വരുത്തൊന്നുമില്ല, ഞാൻ നോക്കിക്കോളാമെല്ലാം. അവനിപ്പോ പോയിപ്പെട്ടെ അച്ഛന്റെ അമ്മയുടെ എന്തെങ്കിലുമൊക്കെ പൊങ്ങും പൊടിയൊക്കെ ചേർത്ത് പറയുമായിരിക്കും, പക്ഷെ അതൊന്നും കുഴപ്പമില്ല. ഞാൻ പറഞ്ഞത് എന്റെ അച്ഛനും അമ്മയും വിശ്വസിക്കുള്ളൂ, അതുകൊണ്ട് പേടിക്കൊന്നും വേണ്ട. ഞാനിവിടുന്ന് പോകാം വേണമെങ്കിൽ എന്ന് വിനായകൻ പറയുമ്പോ എന്നെ ഒറ്റക്കാക്കിയിട്ട് പോകോ എന്ന് ചോദിക്കുകയാണ് അമലു. ഇല്ല, നിന്നെയും കൊണ്ടുപോകും എന്ന് പറയാണ്. ആ വിനായകേട്ടൻ എന്നെ കൊണ്ടുപോയില്ലെങ്കിൽ ഞാൻ വിനായകേട്ടൻ പോയി കഴിഞ്ഞാൽ അധിക നിമിഷമൊന്നും ജീവനോടെ ഉണ്ടാവില്ല. ഇല്ല, നിന്നെയും കൊണ്ടുപോകും എന്ന് ഗംഗപ്രസാദ് അമലുവിനോട് പറഞ്ഞ് ചേർത്ത് പിടിക്കാണ്. വാ നമുക്ക് പോകാം എന്ന് പറഞ്ഞിട്ട് അമലു ഗംഗപ്രസാദിനെ പിടിച്ചോണ്ട് അവിടെ നിന്ന് നേരെ കുടിയിലേക്ക് പോവാട്ടോ. അതേസമയം നമ്മുടെ മൂപ്പനും അതുപോലെ തന്നെ മൂപ്പന്റെ ഭാര്യയും കൂടി അവിടെ ഒരു പണിയിലായിരിക്കും. ആ സമയത്ത് അവിടേക്ക് ഓടി വരുവാണ് വേലു. മാമാ മാമാ എന്ന് വിളിച്ചിട്ട് ഓടി വരുവാണ്. എന്താടാ എന്താടാ വേലു? മാമ കണ്ടു മാമ, ഞെട്ടിക്കുന്ന കാഴ്ച ഞാൻ കണ്ടു. എന്താടാ വല്ല വിഷപ്പാമ്പുകൾ നീ കണ്ടു? ആ രാജവെമ്പാലയൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. രാജവെമ്പാലനെയൊക്കെ പിന്നെ സഹിക്കാം മാമ, ഇത് അതിനേക്കാളും വിഷമുള്ളൊരു ജന്തുവാ നമ്മുടെ കുടിയിലേക്ക് വന്നിരിക്കുന്നത് എന്ന് വേലു പറയുമ്പോഴേക്കും മൂപ്പത്തി പറയുന്നുണ്ട് മൂപ്പനോട്, അതെ ഇവൻ പറയണതേ മറ്റേ വിനായകൻ കൊച്ചിന്റെ കാര്യമായിരിക്കും. എടാ നീ വിനായകന്റെ കാര്യമാണ് പറഞ്ഞു. അതേടാ അതേ മാമ, ഞാൻ അവന്റെ കാര്യം തന്നെയാ പറഞ്ഞത്. ഞാനിന്ന് കാട്ടിൽ ഞെട്ടിക്കുന്ന കാഴ്ചയാ മാമ കണ്ടത്. നീ എന്താടാ കണ്ടത്? പക്ഷെ എനിക്കത് മാമനോട് പറയാൻ പോലും വയ്യ. നീ കാര്യം പറയടാ വേലു. മാമ ഞാൻ കാട്ടിലൂടെ വരുമ്പോഴേ നമ്മുടെ നമ്മുടെ അമലും അതുപോലെ തന്നെ വിനായകൻ എന്ന് പറഞ്ഞ ആ വൃത്തികെട്ടവനും കൂടി കാട്ടിലൂടെ കെട്ടിപ്പിടിച്ച് നിൽക്കായിരുന്നു മാമ. ഞാൻ ആ കാഴ്ച ശരിക്കും കണ്ടു. എടാ ദേ നീ വെറുതെ വേണ്ടായതരം പറയരുത്. ആ പയ്യന് സുഖമില്ലാത്തോണ്ട് ചിലപ്പോ അമലു കൂടെ പിടിച്ചെന്നോ നടത്തിയോന്നൊക്കെ വരാം. അതായിരിക്കും നീ കണ്ട് തെറ്റിദ്ധരിച്ചത്. എന്റെ മാമ ഞാൻ നിങ്ങൾ എങ്ങനെയാ വിശ്വസിപ്പിക്കുക? ദേ നീ ഇപ്പൊ തന്നെ അവളെ സംശയിച്ചു തുടങ്ങി. എടാ ഇങ്ങനെ സംശയിക്കുന്ന ഒരാളെ എങ്ങനെയാടാ ഞാൻ എന്റെ മോളെ കെട്ടിച്ചു കൊടുക്കുക? മാമ ഞാൻ പറഞ്ഞത് സത്യം തന്നെയാണ്. നിങ്ങൾക്ക് എന്നെ വിശ്വസിക്കാൻ പറ്റുമെങ്കിൽ വിശ്വസിക്കുക. നോക്ക് മാമൻ തന്നെയാ എന്നോട് പറഞ്ഞത് നാട്ടിലുള്ള ആൾക്കാരെ വിശ്വസിക്കാൻ പാടില്ല എന്ന്. എന്നിട്ട് മാമൻ തന്നെ എന്താ മാമ ഈ നിയമങ്ങളൊക്കെ മറന്നു പോണത്? എടാ ആ പയ്യൻ ഒരു നല്ല പയ്യനാ. അവന്റെ വേല ഇതൊക്കെ അസുഖമൊക്കെ ഏറെ കുറെയൊക്കെ മാറി, പക്ഷെ അവന്റെ ശബ്ദം തിരിച്ചു കിട്ടിയിട്ടില്ല. ശബ്ദം കൂടി തിരിച്ചിട്ട് ആ പയ്യൻ ഇവിടുന്ന് പോയിക്കോളും. പിന്നെ നിനക്കെന്താടാ മാമ, ഇത് ഞാൻ പറയേണ്ടത് പറഞ്ഞു. അവസാനം ഇതിന് സംഭവിച്ചിട്ട് മാമനിരുന്ന് വിഷമിച്ചിട്ട് ഒരു കാര്യമില്ല. എടാ നീയേ ഇരുന്ന് സംസാരിക്കാതെ അകത്തേക്ക് പോടാ. ദേ എന്ന് നാട്ടിലേക്ക് സിറ്റിയിലേക്ക് പോയിട്ട് തേൻ കൊടുക്കേണ്ടതാണ്, എല്ലാം എടുത്തു വെക്ക് പോ എന്ന് പറയാണ്. അങ്ങനെ വേലു അകത്തേക്ക് പോകുന്നുണ്ട്. വേലു പോകുമ്പോഴേക്കും നമ്മുടെ മൂപ്പന്റെ ഭാര്യ മൂപ്പനോട് പറയണ്ട്, അതെ അവൻ പറഞ്ഞതിലും കാര്യം ഉണ്ടാകോ? ഒന്നും കാര്യാതെ അവൻ ഇത്ര ഉറപ്പിച്ചു പറയത്തില്ല എന്ന് പറയുമ്പോ നിനക്ക് വട്ടാണോ വള്ളി? അവൻ ഓരോന്നൊക്കെ കണ്ടതും കേട്ടതും പൊങ്ങലും ഒതും വെച്ചിട്ട് കൂട്ടി പറയല്ലേ, നമ്മുടെ മോള് അങ്ങനെയൊന്നും ചെയ്യാൻ പോകുന്നില്ല, അവൻ നല്ലൊരു പയ്യനാ. ഏ എന്തൊക്കെ പറഞ്ഞാലും ആ പയ്യനിപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ, അവനെ പറഞ്ഞു വിടാൻ നോക്ക്. എന്റെ വെള്ളി നിനക്കറിയില്ലേ അവനെ സംസാരിക്കാൻ നല്ല കഴിവുള്ള പയ്യനാ, ഇപ്പൊ അവനെ സംസാരിക്കാൻ സാധിക്കുന്നില്ല. ദേ കാട്ടിലെ അവൻ ഇനി എന്തെങ്കിലുമൊക്കെ ആപത്ത് വന്നാ ഒന്ന് വിളിച്ചു പോവാൻ പോലും ആ പാവത്തിന് പറ്റില്ല. അവനെ സംസാരം ഒന്ന് വരട്ടെ, അവനെ പറഞ്ഞു വിടാം. കാട്ടില് ഓരോരുത്തർ വരുന്നുണ്ട്, ഓരോരുത്തർ ആൾക്കാരെ അന്വേഷി അവനെ അന്വേഷിക്കാനായിട്ട്. പക്ഷെ അതെന്തിനാ അന്വേഷിക്കണം നിനക്കറിയാവോ? അവനിപ്പോ ഉള്ളവരൊക്കെ ഇവിടെ ഉണ്ടെങ്കിലേ നാട്ടിൽ പോയിട്ട് ഇവിടെ നടക്കുന്നേ അവൻ വലിയ വലിയ ഏമാമാരുടെ കാര്യങ്ങളൊക്കെ അവൻ പോയി കള്ളത്തരങ്ങളൊക്കെ അവൻ പോയി പറഞ്ഞു കൊടുക്കുന്ന പേടി കൊണ്ട് അവനെ കൊല്ലാൻ നോക്കണത് ഈ ഏമാമാരൊക്കെ. അവരെയൊന്നും നീ വിശ്വസിക്കണ്ട, എന്തായാലും വിനായകൻ അങ്ങനത്തെ ഒരു തെറ്റും ചെയ്യില്ല എന്ന് മൂപ്പൻ പറയാണ്. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ വേലു വേലുവല്ല വിനാ നമ്മുടെ ഗംഗപ്രസാദും അമലും കൂടി അങ്ങോട്ടേക്ക് വരുവാട്ടോ. അപ്പൊ ഗംഗപ്രസാദ് അമലിനെ ചേർത്ത് പിടിച്ചിട്ടാണ് വരുന്നത്. മൂപ്പന്റെയും അതുപോലെ തന്നെ നമ്മുടെ മൂപ്പന്റെ ഭാര്യയുടെ അടുത്ത് അമ്മ പെട്ടെന്ന് തന്നെ അമലുടെ കൈ വിടുവാണ് ഗംഗപ്രസാദ്. അപ്പൊ അമലു പറയേണ്ടത്, എന്തിനാ കൈ വിടുന്നത്? നമ്മളിങ്ങനെ അകന്നകന്ന് നടന്നാൽ അമ്മ അച്ഛനും സംശയിക്കും, ചേർത്ത് പിടിച്ചിട്ട് നടക്കാം, അമ്മ അച്ഛനടുത്ത് എന്ത് പറയണമെന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞിട്ട് അമലു അടുത്തേക്ക് വരുവാണ്. ആ സമയത്ത് അമലു ചോദിക്കണ്ട അച്ഛനോട്, അച്ഛാ വേലുവേട്ടൻ എന്തെങ്കിലും പറഞ്ഞോ എന്ന് ചോദിക്കുമ്പോ അമ്മ പറയണ്ട, ആഹാ അപ്പൊ നിനക്ക് നീ എന്തോ തെറ്റ് ചെയ്തിട്ടുണ്ടല്ലേ, അതല്ലേ നീ ഇങ്ങനെ ചോദിക്കണത്? അയ്യോ അമ്മേ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. ദേ കാട്ടിലൂടെ നടക്കുമ്പോ വിനായകേട്ടൻ വീഴാൻ പോയി, ഞാൻ വിനായകേട്ടനെ ചേർത്ത് പിടിച്ചു. അത് കണ്ടു വന്ന വേലുവേട്ടൻ എന്നോട് പറയാതായിട്ടൊന്നുമില്ല, എന്തൊക്കെ വൃത്തികേടാ അയാൾ പറഞ്ഞെന്നറിയാവോ എന്ന് പറയുമ്പോഴേക്കും എന്നെ അടിക്കാൻ വരെ കൈ ഓങ്ങി എന്ന് അമലു പറയാണ്. അത് കേട്ട് വേലു അകത്തുനിന്ന് പുറത്തേക്ക് വരുന്നുണ്ട്. ആ അതുമാതിരി കാഴ്ചയല്ലേ ഞാൻ കണ്ടത്, ദേ നിങ്ങൾ നിങ്ങളുടെ പണി നോക്ക് എന്ന് അമലു പറയാണ്. അമലു പറയുമ്പോ തന്നെ മൂപ്പൻ പറയണ്ട്, നിനക്കിപ്പോ സംസാരമൊക്കെ കുറച്ച് കൂടിയിട്ടുണ്ട് അമലു, ഇങ്ങനെയാണോ വേലുവിനോട് സംസാരിക്കണത്? അതല്ലപ്പാ, പറയുന്ന പറച്ചില് കേട്ടില്ലേ എന്ന് പറയുമ്പോഴേക്കും ആ വേലു ഇങ്ങനെ പറയുമ്പോ ഞാൻ പറയും, ഇനിയും പറയും, നീയേ ഞാൻ കല്യാണം കഴിക്കാൻ വന്ന പെണ്ണാ, അങ്ങനെ ഇരിക്കുമ്പോ എനിക്ക് കുറച്ച് നോവും എന്ന് പറയുമ്പോഴേക്കും മൂപ്പൻ പറയുന്നുണ്ട്, എടാ വേലു നീ തേനായിട്ട് പോവാൻ നോക്ക്, പോടാ എന്ന് പറയാണ്. അങ്ങനെ വേലു അവിടുന്ന് പോകുന്നുണ്ട്. നമ്മുടെ അമ അമലുവിന്റെ അടുത്ത് പറയുന്നുണ്ട്, അമലുവിന്റെ അടുത്ത് പറയു അമലുവിന്റെ അടുത്തും ഗംഗപ്രസാദിനടുത്തും മൂപ്പൻ പറയുന്നുണ്ട്, അതെ മോനെ വിനായക, നീ ഒന്നും വിചാരിക്കല്ലേ, അവന് കുറച്ചൊരു ഇവളോട് ഇഷ്ടമോ കാര്യങ്ങളൊക്കെ ഉണ്ട്, അറിയാലോ ഇവള് വിവാഹം കഴിക്കാൻ പോവാ, അപ്പൊ അതുകൊണ്ട് ചില കാഴ്ചകൾ കണ്ടാ ചിലപ്പോ അവനെ ദഹിക്കില്ല, അത്രേ ഉള്ളൂ, മോനൊന്നും വിചാരിക്കല്ലേ കേട്ടോ, മോൻ അകത്തേക്ക് പോയിക്കോ എന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ ഗംഗപ്രസാദ് അകത്തേക്ക് പോകുമ്പോഴേക്കും അമലുവിനോട് അച്ഛനും അമ്മയും പറയണ്ട്, നോക്ക് അവന് ശബ്ദം കിട്ടിക്കഴിഞ്ഞാൽ അവൻ ഇവിടുന്ന് പോകും, ദേ നീ നീ വെറുതെ വേലുവിനെ ബുദ്ധിമുട്ടിപ്പിക്കാൻ നിൽക്കണ്ട കേട്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് മന പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട് കേട്ടോ.
അതിനുശേഷം വേലു നേരെ നാട്ടിലേക്ക് പോവാണ്. അവിടെ ഒരു മരത്തിന്റെ സൈഡിൽ ഇരുന്നിട്ട് തേൻ തേൻ നല്ല ശുദ്ധമായിട്ട് തേൻ കാട്ടുതേൻ എന്നൊക്കെ പറഞ്ഞിങ്ങനെ വിൽക്കുവാണ്. അവിടേക്ക് നമ്മുടെ കിരണും രതീഷും ബൈജും കൂടി വരുന്നുണ്ട് കേട്ടോ. അപ്പൊ പെട്ടെന്ന് രതീഷ് പറഞ്ഞിട്ട്, കിരൺ സാറേ കിരൺ സാറേ, ദേ അയാളെ കണ്ടോ? ആ തേൻ വിൽക്കുന്ന ആളെ? ആ കണ്ടു. ദേ അയാളുടെ പേര് വേലായുധൻ എന്നാ, വേലു എന്ന് വിളിക്കും. നമ്മുടെ കാദംബരിയുടെ പ്രസവം കഴിഞ്ഞപ്പോ നല്ല ശുദ്ധമായിട്ടുള്ള കാട്ടുതേൻ ഇയാളുടെ നിന്ന് മേടിച്ചിട്ടാ കൊടുത്തത്. നല്ല കാട്ടിൽ നിന്ന് വരുന്ന നല്ല അസല് കാട്ടുതേന ആണോ? അത്ര നല്ലതാണോ? പിന്നല്ലാതെ സാർ ഇറങ്ങ്, ആ എങ്കിൽ കുറച്ച് കാട്ടുതേൻ വാങ്ങിക്കാം എന്ന് പറഞ്ഞിട്ട് കിരണും ബൈജു അവിടേക്ക് അങ്ങോട്ട് ഇറങ്ങുവാട്ടോ. രതീഷ് വേലുവിനോട് ചോദിക്കണ്ടേ, എന്താ വേലു സുഖമൊക്കെ തന്നെയല്ലേ? ആ കുഴപ്പമില്ല ഏമാനെ, കാട്ടുതേൻ എടുക്കട്ടെ? ആ എടുക്കടാ എന്ന് പറയാണ്. ദേ കിരൺ സാറേ, ദേ ഇതാണ്ട് വേലു, ആ ശുദ്ധമായിട്ടുള്ള തേനാണല്ലേ? അതെ, കുറച്ച് ടേസ്റ്റ് ചെയ്ത് നോക്ക് സർ എന്ന് പറഞ്ഞിട്ട് കുറച്ച് തേൻ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി കിരണിനും ബൈജുവിനും കൊടുക്കണ. ഇത് കൊള്ളാലോ. അതെ, ഞങ്ങള് കള്ളത്തരൊന്നും കാണിക്കാറില്ല സാറേ, ഇത് ശുദ്ധമായിട്ടുള്ള തേനാ, കറക്റ്റ് തേൻ പിഴിഞ്ഞെടുത്ത് കൊണ്ടുവരുന്നതാ, ഒരു മായവും ചേർക്കാറില്ല. പക്ഷെ ഞങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് വിൽക്കുമ്പോഴേ കടക്കാർ ഇതിന്ന് രണ്ടു മൂന്ന് കുപ്പിയൊക്കെ വാങ്ങിക്കും, വാങ്ങിച്ചിട്ട് അവരത് അഞ്ചാറ് കുപ്പിയാക്കും. പക്ഷെ ഞങ്ങള് അങ്ങനൊന്നും ചെയ്യാറില്ല സാറേ എന്ന് പറയുമ്പോ കിരൺ ചോദിക്കണ്ട്, അപ്പൊ കടയിൽ നിന്ന് ഞങ്ങൾ വാങ്ങിക്കുന്ന തേനൊക്കെ മായം ചേർത്ത് തേനാണല്ലേ? അതൊക്കെ അത്രയൊക്കെ ഉള്ളു സാറേ എന്ന് പറയാണ്. സാറിന് തേൻ എടുക്കട്ടെ? ആ എല്ലാം എടുത്തോ എന്ന് പറയണയോ? എല്ലാന്ന് പറയാനൊന്നുമില്ല സാറേ, ഇവിടെ പരിചയമുള്ള കുറെ കടകളുണ്ട്, ആ കടയിൽ കൊടുത്ത് ബാക്കിയുള്ള തേനാ വിൽക്കണത്. ആ ഇനിയിപ്പോ മൂന്ന് കുപ്പിയല്ലേ ഉള്ളൂ, അതെടുത്തോ എന്ന് പറയാണ്. എത്രയാ കുപ്പിക്ക്? അറുന്നൂറ് രൂപ സാറേ എന്ന് പറയുമ്പോ കിരൺ പൈസ കൊടുക്കാട്ടോ, ദേ ബാക്കി വെച്ചോ. ശരി സാറേ. അതെ, ഞാനേ കാട്ടിന്റെ ഉള്ളിൽ നിന്ന് വരുവാ, വെള്ളച്ചാട്ടത്തിന്റെ ഒക്കെ അപ്പുറത്തുനിന്ന്. വെള്ളച്ചാട്ടത്തിന്റെ അപ്പുറത്തുനിന്നോ? അതെ, അവിടുത്തെ കാട്ടുമൂപ്പന്റെ മരുമോനാ ഞാൻ. കാട്ടുമൂപ്പനോ? അതെ, അവിടെന്നാ വരുന്നത്. ആ എങ്കിലൊരു സെക്കൻഡ് എന്ന് പറഞ്ഞിട്ട് കിരൺ പോക്കറ്റിൽ നിന്ന് ഫോൺ എടുക്കാണ്. ശേഷം ഗംഗപ്രസാദിന്റെ ഫോട്ടോ എടുത്തിട്ട് നമ്മുടെ വേലുവിനെ കാണിച്ചു കൊടുക്കേണ്ടത്, ഇയാളെങ്ങാനും കാട്ടിലേക്ക് അടുത്തെങ്ങാനും വന്നിട്ടുണ്ടോ ഒന്ന് നോക്കാവോ എന്ന് പറഞ്ഞിട്ട് കിരൺ ഫോട്ടോ കാണിക്കുമ്പോ വേലു ആ ഫോട്ടോ ശരിക്കും നോക്കാണ്. ഇത് അവൻ തന്നെയാണല്ലോ വിനായകൻ എന്ന് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. ബൈജു ചോദിക്കുന്നുണ്ട്, എന്താ വേലു കണ്ടു വലിയ പരിചയമുണ്ടോ? അല്ല വേലു കുറെ നേരം ഫോട്ടോ നോക്കുന്നത്. അല്ല ഞാൻ ശരിക്കും നോക്കുമായിരുന്നു സാറേ, ഇയാളെ കണ്ടതായിട്ടൊന്നും വലിയ പരിചയമില്ല എന്ന് പറയുമ്പോ കിരൺ പറയണ്ട, അതെ ഇങ്ങനത്തെ ഒരാൾ കാട്ടിലെങ്ങാനും വരുവാണെങ്കിൽ ഞങ്ങളോടൊന്ന് പറയണം കേട്ടോ. രതീഷിന്റെ നമ്പർ അറിയാലോ? ഓ ഉണ്ട് സാറേ, രതീഷ് സാറിന്റെ നമ്പർ ഉണ്ട്. ആ രതീഷിനെ വിളിച്ചു പറഞ്ഞാ മതി. ആയിക്കോട്ടെ, പിന്നെ നല്ല കാട്ടുതേൻ കിട്ടാണെങ്കിലും പറയണം കേട്ടോ, ഞങ്ങൾ വാങ്ങിച്ചോളാം എല്ലാം എന്ന് പറയണം. ഓ ആയിക്കോട്ടെ സാറേ എന്ന് പറയണ്ടേ. അങ്ങനെ കിരണും രതീഷും ബൈജുവും അവിടുന്ന് പോവാണ്. അവര് പോകുമ്പോഴേക്കും നമ്മുടെ വേലു മനസ്സിൽ വിചാരിക്കുകയാണ്, ഇത് കാണിച്ചത് അവന്റെ ഫോട്ടോ തന്നെയാണ്, അപ്പൊ അവൻ എന്തോ കള്ളത്തരം കാണിക്കുന്നവനാ, പക്ഷെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മൂപ്പൻ എന്നെ തല്ലിക്കൊല്ലും, എന്താ ഇപ്പൊ ചെയ്യാ എന്ന് ആലോചിച്ചിരിക്കുന്ന വേലുവിനെ കാണിച്ചിട്ടാണ് എപ്പിസോഡ് തീരുന്നത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Take care, bye bye.